Boche Gold and Diamonds. Buy now, pay later.
സാങ്കേതികത്വത്തിന്റെ കുരുക്കിൽപ്പെട്ട ഒറ്റപ്പാലം നഗരസഭയുടെ വാർഷിക പദ്ധതി ഭേദഗതി ശുപാർശയ്ക്ക് കൗൺസിൽ യോഗത്തിൽ അംഗീകാരം. ഭേദഗതി ശുപാർശ ക്രമവിരുദ്ധമാണെന്ന് ആരോപിച്ച് യു ഡി എഫും ബി ജെ പിയും നൽകിയ പരാതിയെ തുടർന്നാണ് വീണ്ടും കൗൺസിൽ ചേർന്നത്. പദ്ധതി ഭേദഗതി സംബന്ധിച്ച് കഴിഞ്ഞ മാസം പതിനാലിന് പരിഗണിച്ച അജണ്ട അപൂർണമാണെന്നും നഗരസഭയുടെ സ്ഥിരം സമിതികളിൽ പോലും ചർച്ച ചെയ്യാതെയാണ് വിഷയം കൗൺസിലിൻ്റെ പരിഗണനയ്ക്ക് വന്നതെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അന്നത്തെ കൗൺസിൽ യോഗത്തിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. പിന്നാലെ കോൺഗ്രസും മുസ്ലിം ലീഗും ബി ജെ പിയും സ്വന്തം നിലയിൽ വിയോജനക്കുറിപ്പുകളും നൽകി. സി പി എം അംഗങ്ങൾ മാത്രം അജണ്ട അംഗീകരിച്ചാണ് ഭേദഗതി ശുപാർശ ഡി പി സിയുടെ അംഗീകാരത്തിന് വിട്ടത്. ഇതോടെ മറുഭാഗം ജില്ലാ കളക്ടറും L S G D joint ഡയറക്ടറും ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയും നൽകി. ഉദ്യോഗസ്ഥർ നഗരസഭാ ഓഫീസിലെത്തി ഇരു വിഭാഗങ്ങളുടെയും വാദം കേട്ട ശേഷം ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. പദ്ധതി ഭേദഗതിയോട് വിയോജിപ്പില്ലെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നുമാണ് നിലപാടെന്നും പ്രതിപക്ഷം വിശദീകരിച്ചു. പിന്നാലെയാണ് വീണ്ടും കൗൺസിൽ യോഗം അംഗീകരിച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.